കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. പ്രാവർത്തികമാകാൻ സാധ്യതയില്ലെന്ന് വിമർശിച്ചവർക്കുള്ള മറുപടിയാണ് താനൂർ സി-മെറ്റ് നഴ്സിംഗ് കോളേജ് എന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ. നഴ്സിംഗ് കോളേജ് ഉദ്ഘാടനവും കോളേജ് ബസിന്റെ ഫ്ളാഗ് ഓഫും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. രാജ്യത്ത് കൂടുതൽ പെൺകുട്ടികൾ കൊഴിഞ്ഞു പോകാതെ തുടർ പഠനം നടത്തുന്ന ജില്ലയാണ് മലപ്പുറമെന്നും എഴുപത് ശതമാനം പെൺകുട്ടികളും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പഠനം നടത്തുന്നതായും മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഒരു പ്രദേശത്ത് ഒരു കോളേജ് സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഇവിടെ തന്നെ സ്ഥലം ലഭ്യമാകാനുള്ള സാഹചര്യം ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെറിയമുണ്ടം പഞ്ചായത്തിൻ്റെ കീഴിൽ തന്നെ ഈ കോളേജ് നിലനിൽക്കാനുള്ള നടപടികൾ എടുത്തിട്ടുണ്ട് എന്ന് അറിയിക്കുന്നു. അത് അദ്ദേഹത്തിൻ്റെ പ്രകടിപ്പിച്ചൊരു വികാരം എന്നുള്ളത് ഈ നാടിൻ്റെ വികാരമാണ് എന്നെനിക്കറിയാം. പലരും അത് സൂചിപ്പിച്ചതാണ്. പക്ഷേ ആദ്യത്തെ ഫയലിൽ സംസ്ഥാനത്ത് അഞ്ച് ജില്ലകളിൽ ആദ്യത്തെ നഴ്സിംഗ് കോളേജിൻ്റെ ലിസ്റ്റ് വന്നപ്പോൾ മലപ്പുറത്ത് താനൂർ എന്ന പേരിലാണ് ആ ഒരു കോളേജിൻ്റെ പേര് എന്നൊരു ആരോഗ്യവകുപ്പ് വെച്ചത്. അതുകൊണ്ടാണ് ആ പേരിൽ പിന്നീട് ഈ ഒരു സ്ഥാപനം അറിയപ്പെടുന്നത്.
ബി എസ് സി നഴ്സിംഗ് കോഴ്സിൽ മൂന്ന് ബാച്ചുകളിലായി നൂറ്റി എൺപത് വിദ്യാർത്ഥികൾ പഠിക്കുന്ന കോളേജിനായി നാൽപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നവീകരിച്ചത്. ചെറിയമുണ്ടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി ടി അബ്ദുൽ നാസർ അധ്യക്ഷത വഹിച്ചു. Nursing college principal doctor Jibi Varghese project അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ചക്കിയത്ത് ഖമറുനിസ, ഡോക്ടർ എൻ എൻ പമീലി, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി ടി ഖദീജ, ഇബ്രാഹിം സുനീർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ കെ ഷൗക്കത്തലി, പഞ്ചായത്ത് അംഗങ്ങളായ മുഹമ്മദ് റഫീഖ്, റഷീബ, ഒ പി ആദർശ്, അബ്ദുൽ സലാം ചക്കാലക്കൽ, കോളേജിനായി ഭൂമി നൽകിയ കോമുകുട്ടി പാട്ടത്തിൽ, P T A president T Hasan എന്നിവർ സംസാരിച്ചു. സിമെറ്റ് ഡയറക്ടർ ഡോക്ടർ ആശ എസ് കുമാർ സ്വാഗതവും പ്രൊഫസർ ലിൻസി എസ് ചെറുവത്തൂർ നന്ദിയും പറഞ്ഞു. കോളേജിനായി ഇരുപത്തിയേഴ് ലക്ഷം രൂപ ചെലവഴിച്ച് വാങ്ങിയ ബസിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു.
നമ്മുടെ മുഖ്യ അതിഥിയായ ശ്രീ വി അബ്ദുറഹിമാൻ അവർകളെ വിനീതമായി ക്ഷണിക്കുന്നു. ഈ സ്മാരക ഫലകം ഈ സ്ഥാപനത്തിന്റെ ചരിത്രത്തിലെ ശാശ്വത.
സാക്ഷിയായി എന്ന്.
Vettam News, Tanur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.